മഴക്കാലം തൊട്ടരികിൽ നിൽക്കെ സംസ്ഥാനത്താകെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് അടിമാലി ഗ്രാമപഞ്ചായത്തും പഞ്ചായത്ത് പരിധിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന നടപടികളുമായി മുമ്പോട്ട് പോകുന്നത്. പ്രവർത്തനത്തിന്റെ ഭാഗമായി ഓടകളും കൈത്തോടുകളുമെല്ലാം ശുചീകരിക്കും. സർക്കാർ നിർദ്ദേശപ്രകാരം ഈ മാസം 18, 19 തീയതികളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായും അതുപോലെ തന്നെ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായിട്ടും 18, 19 തീയതികളിൽ അടിമാലി പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും സമഗ്രമായ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതികൾ ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നതിന് കർശനമായ നടപടികൾ എടുത്തുകൊണ്ട് ജലസ്രോതസ്സുകൾ ഭംഗിയാക്കുവാനും മാലിന്യമുക്തമായിട്ടുള്ളൊരു നാടിനെ സൃഷ്ടിക്കാനുള്ള പ്രവർത്തനത്തിനായി ഗ്രാമപഞ്ചായത്ത് ഒരുങ്ങിക്കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങുകളൊക്കെ നടന്നു വരികയാണ്.
ആരോഗ്യവകുപ്പുമായി ചേർന്നാകും പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുക. ജലസ്രോതസ്സുകൾ മലിനമാകാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കും. കൊതുകുകളും കൂത്താടികളും വളരുന്നതും പെരുകുന്നതും ഒഴിവാക്കാൻ വാർഡ് തലത്തിൽ പ്രവർത്തനങ്ങൾ നടത്തും. ഉറവിടത്തിൽ തന്നെ അവയെ നശിപ്പിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കും. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളുമായി ആളുകൾ സഹകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അഭ്യർത്ഥിച്ചു. ടൗൺ ഭാഗത്തെ ഓടകളിലേക്കും ജലസ്രോതസ്സുകളിലേക്കും മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കുന്ന പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. News bureau, Adimali.